ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പൊലീസിന്റെ സംസ്ഥാന വ്യാപക പരിശോധന. കോഴിക്കോട് സിറ്റിയിൽ ഇരുപത് പേർ അറസ്റ്റിൽ. ഓപ്പറേഷൻ സൈ ഹണ്ട് എന്ന പേരിലാണ് റെയ്ഡ് നടക്കുന്നത്. വിവരങ്ങളുമായി രമ്യ ചേരുന്നുണ്ട്. രമ്യ, ഇത് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന റെയ്ഡ് ആണ് എന്നാണ് മനസ്സിലാകുന്നത്. നേരത്തെ തൃശൂരിൽ നിന്നും ഇത്തരത്തിൽ സാനു ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. ഇപ്പോൾ കോഴിക്കോട് സിറ്റിയിൽ ഇരുപത് പേർ അറസ്റ്റിൽ എന്ന് പറയുന്ന എന്ന് വാർത്തകൾ വരുന്നു. വിവരങ്ങൾ.
നീലിമ, ഈ സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾക്ക് പൂട്ടിടാൻ വേണ്ടിയാണ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള സൈഹണ്ട് ഡ്രൈവ് സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലും വ്യാപകമായ റെയ്ഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിലവിൽ ഇപ്പോൾ മുപ്പത്തിയെട്ടോളം പേർ പോലീസ് കസ്റ്റഡിയിലുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ മുപ്പത്തിയെട്ട് പേരും കോഴിക്കോട് സിറ്റി പരിധിയിലുള്ള വിവിധ സ്റ്റേഷനുകളിലാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇതിൽ ചേവായൂർ ഉൾപ്പെടെ ചേവായൂർ സ്റ്റേഷനിൽ നാല് പേരുണ്ട്. ഇതിൽ ഈ നാല് പേരുൾപ്പെടെ ഇരുപത് പേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെ കോടതിയിലേക്ക് ഉൾപ്പെടെ കൊണ്ടുപോകാനുള്ള നടപടികളെല്ലാം പുരോഗമിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ജില്ലയിലെ വിവിധ സ്റ്റേഷനിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ഈ ഈ ഒരു റെയ്ഡ് പരിശോധനകളെല്ലാം പോലീസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വ്യാപകമായ പരിശോധനയാണ് പോലീസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നീലിമ.
ശരി രമ്യ.